മെയ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുക കാത്തിരിക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് ഏറ്റവും അവസാനമായി പെൻഷൻ ലിസ്റ്റിൽ ഇടം നേടിയ ആളുകളായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാന സർക്കാർ അതാത് വർഷങ്ങളിൽ കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കാറുണ്ട്. അതേപോലെ 2024-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലവിൽ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2025-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ ഡേറ്റ് തീരുമാനിച്ചാൽ ഉടൻ തന്നെ നമ്മൾ അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2024-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത്. ഇത്തരത്തിൽ രണ്ടോ മൂന്നോ മാസമായിട്ട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷേമ പെൻഷന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായി രേഖപ്പെടുത്താത്ത പെൻഷൻ ഗുണഭോക്താക്കൾ അവരുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത, അതായത് പെൻഷൻ ഐഡിയുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയതിനു ശേഷം ഒന്നും കൂടി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ആർക്കെങ്കിലും പെൻഷൻ മാസ്റ്ററിംഗ് രേഖപ്പെടുത്തിയിട്ടും പെൻഷൻ തുക മൂന്നോ നാലോ മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് അവരുടെ മാസ്റ്ററിംഗ് ഒന്നുകൂടെ രേഖപ്പെടുത്തുക ശ്രദ്ധിക്കുക. പിന്നീട് പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, അതാത് വർഷങ്ങളിൽ സംസ്ഥാന സർക്കാർ പറയുന്ന പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും തുടർന്ന് പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ 2025-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ്ങിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുവരെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് രേഖപ്പെടുത്താൻ കഴിയാത്ത ആരെങ്കിലും പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ എല്ലാ മാസവും നിങ്ങൾക്ക് കൃത്യമായി ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഈ മാസം പെൻഷൻ തുക കാത്തിരിക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് സംസ്ഥാന സർക്കാർ 3200 രൂപ, അതായത് നമുക്ക് മുമ്പ് കുടിശ്ശികയുള്ള ഒരു മാസത്തെ പെൻഷൻ തുകയും ഈ മാസത്തെ പെൻഷൻ തുകയും കൂട്ടിച്ചേർത്തുകൊണ്ട് 3200 രൂപയാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇനിയും നമുക്ക് 2 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിട്ടുണ്ട്. ആ ഒരു പെൻഷൻ തുക സംസ്ഥാന സർക്കാർ ഒന്നെങ്കിൽ ഓണത്തോടനുബന്ധിച്ചുകൊണ്ടോ അതല്ല എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുകൊണ്ടോ നമ്മുടെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതായിരിക്കും എന്നുള്ളതും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനു മുമ്പായി തന്നെ വിതരണം ചെയ്യും. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി തന്നെ നമുക്ക് ഈ ഒരു വിതരണം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.